ഹോ, എൻ്റെ കുഞ്ഞ് കലിപ്പിലാണെന്ന് തോന്നുന്നല്ലോ. അവൻ അവളുടെ ബനിയൻ പൊക്കി അവളുടെ ഇടുപ്പിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. മാറ്, പോ. അവൾ കൈകൊണ്ട് അവൻ്റെ മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ കംഫർട്ട് എടുത്ത് അവളുടെ ശരീരത്തിലേക്ക് ഇട്ടുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. വിട്. അവൾ അവൻ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈകൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ കുഞ്ഞിനെയാ പിടിച്ചിരിക്കുന്നത്, നിനക്കെന്ത് വേണം? അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നെ തൊടണ്ട. തൊടും. വിട്. ഇല്ല, ഞാൻ ബഹളം വെക്കും, വിട്. ആ, നീ ബഹളം വെക്ക്, ഞാനൊന്ന് നോക്കട്ടെ നിനക്ക് എത്രയും സൗണ്ട് ഉണ്ടെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കിയ ശേഷം തിരിഞ്ഞു കിടന്നു. ആമിക്കുട്ടി. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചുറ്റിക്കൊണ്ട് വിളിച്ചു. അവൾ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചു. എന്നാൽ അത്രയും ഇറുക്കിയായിരുന്നു അവൻ പിടിച്ചിരുന്നത്. സോറി, ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെന്താ പെണ്ണേ? ഇനി ഞാൻ എന്ത് വേണം? നിന്റെ കാല് പിടിക്കണോ? ആ, പിടിക്കണം. ശരിക്കും? ശരിക്കും. ശരി, ഇനി ഞാൻ കാല് പിടിച്ചില്ലെന്ന് വേണ്ട. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കാലിൽ പിടിച്ചു. സോറി സോറി സോറി. അവൻ അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, വിട്. അവൾ പറഞ്ഞെങ്കിലും അവൻ അങ്ങനെ ചെയ്യുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അവൾ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, നീ ക്ഷമിച്ചെന്ന് പറയാതെ ഞാൻ വിടില്ല. ശരി, ഞാൻ ക്ഷമിച്ചു, വിട്. ക്ഷമിച്ചോ? ആ, ക്ഷമിച്ചു. ആ ക്ഷമയ്ക്ക് ഭയങ്കര കട്ടിയാണല്ലോ. അല്ല, അല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങിയതും അവൾ പൊട്ടിച്ചിരിച്ചു. ഇപ്പൊ ക്ഷമിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. അവൻ അവളെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് ചുംബിച്ചു. അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുന്നതാണ് കണ്ടത്. അവൻ ചിരിയോടെ അവളുടെ ബനിയൻ പൊക്കി അവളുടെ നഗ്നമായ വയറിൽ വിരൽ കൊണ്ട് തഴുകി. അവളുടെ പാൻറ് കുറച്ച് താഴ്ത്തിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ അവളുടെ കറുത്ത ചരടിൽ വിരൽ ചുരുട്ടിക്കൊണ്ട് വലിച്ചു. അവൻ അവളുടെ ചുണ്ടുകളെ വിട്ടിട്ട് അവളുടെ വയറ്റിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചായ. അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് തല ഉയർത്തി അവളെ നോക്കി. അവളുടെ നെറ്റിയിലും കവിളിലും ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താടി പെണ്ണെ? അവൻ അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങൾ കണ്ടുകൊണ്ട് ചോദിച്ചു. ഒന്നൂടെ തരട്ടെ? അവൻ ചിരിച്ചുകൊണ്ട് മീശ പിരിച്ചു. വേണ്ട. അതെന്താ, ഇച്ചായൻ്റെ കിസ് ഇഷ്ടല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ നാണം കൊണ്ട് തല താഴ്ത്തി അവനെ നോക്കാതെ കണ്ണുകൾ താഴ്ത്തി വെച്ചു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൻ ചിരിക്കുന്ന സൗണ്ട് കേട്ടതും അവൾ കുറുമ്പോടെ തല ഉയർത്തി അവനെ നോക്കി. ഉറങ്ങിക്കോ. അവൻ അവളെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തിക്കടിച്ചു. എന്തുവാടി? എന്നെ കളിയാക്കിയില്ലേ, അതിനാന്നോടി നീ എന്നെ കടിച്ചത്? ആണ്. ഇനി കളിയാക്കിയാ ഞാൻ ഇനിയും കടിക്കും. അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. ഓഹോ, അതെയോ? എങ്കിൽ എനിക്ക് ഈ കടിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എങ്ങനെയാ, ഞാൻ തിരിച്ചു തരട്ടെ? വേണ്ട. വേണം.
വേണ്ട, അവൾ പറഞ്ഞുകൊണ്ട് കമഴ്ന്നു കിടന്നു. അവൻ ചിരിച്ചുകൊണ്ട് ബലമായി അവളെ പിടിച്ച് നേരെ കിടത്തി. വേണ്ട ഇച്ചായ. വേണോ ആമിക്കുട്ടി? സോറി, ഇനി ചെയ്യില്ല, സത്യം. അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഇടത് കവളിൽ അമർത്തി കടിച്ചു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ കടിച്ചെടുത്ത് നാവുകൾ കൊണ്ട് അവൻ ഉഴിഞ്ഞുകൊടുത്ത് അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചില്ല. അവളും രണ്ട് കൈകൾ കൊണ്ടും അവനെ ചേർത്ത് പിടിച്ച് ഉറങ്ങിയിരുന്നു. ഏ, ഇതെന്താ നീ ഈ ഷർട്ട് ഇട്ടുകൊണ്ട്? ചിന്നുവിനെ കണ്ട അനു സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഡ്രസ്സ് ബാത്റൂമിൽ വെള്ളത്തിൽ വീണടി. അപ്പോ ഞാൻ അതിട്ടിറങ്ങിയപ്പോ മനുവേട്ടൻ പറഞ്ഞു ഷർട്ട് ഇട്ടോണ്ട് പോകാൻ. എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ ചിന്നൂസേ. ജെനി അവളെ കളിയാക്കി. എന്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? ഒന്നുമില്ല, അവൾ പെട്ടെന്ന് അവരോട് പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല, ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണാടിയിൽ പോയി സ്വയം ഒന്ന് നോക്കി. യാന്ത്രികമായി അവളുടെ വിരലുകൾ അവളുടെ ചുണ്ടിലേക്ക് പോയി. മനുവുമായിട്ടുള്ള നിമിഷങ്ങൾ ഓർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൾ ഇട്ടിരിക്കുന്ന അവന്റെ ഷർട്ട് മൂക്കിലേക്ക് വെച്ചുകൊണ്ട് അവൾ ശ്വസിച്ചു. അവന്റെ സ്പ്രേയുടെ മണം അതിൽ തങ്ങി നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. ഇത് അലക്കി തേച്ച് ഞാൻ തരണം അല്ലേ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളുടെ നിൽപ്പും ചിരിയൊക്കെ കണ്ടപ്പോൾ അനുവും ജെനിയും പരസ്പരം നോക്കി. പിന്നെ ചിരിച്ചു. ആരോ വന്ന് കോളിംഗ് ബെല്ലടിച്ചതും ജോ കണ്ണുകൾ തുറന്നു. ആമി നല്ല ഉറക്കമായിരുന്നു. അവൻ അവളുടെ മാറിൽ നിന്നും എഴുന്നേറ്റതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് വീണ്ടും കിടന്നു. അവൻ കംഫർട്ട് എടുത്ത് അവളുടെ കഴുത്തിൽ വരെ ഇട്ടുകൊണ്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. സർ, ദേവൻ സർ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഒരു റൂം ബോയ് വന്ന് പറഞ്ഞു. ഇപ്പൊ വരാം. അവൻ പറഞ്ഞുകൊണ്ട് ഡോറടച്ച് ആമിയുടെ അടുത്ത് വന്നു. അവന്റെ ഫോൺ എടുത്ത് മനുവിനെ വിളിച്ച് പറഞ്ഞിട്ട് അവൻ ആമിയുടെ അടുത്തേക്കിരുന്നു. അവളുടെ മുടികൾ മാടി ഒതുക്കിക്കൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. ആമി, കഴിക്കണ്ടേ, വാ. ദേ ദേവൻ വിളിക്കുന്നുണ്ട്, നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അത് പറഞ്ഞതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. പിന്നെ ജോയെ നോക്കി. എന്തേ? ഇങ്ങ് വാ. അവൾ കൈകൊണ്ട് അവനെ തന്റെ അടുത്തേക്ക് വിളിച്ചതും അവൻ അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചു. അവൾ അവന്റെ മുഖം ഒരു സൈഡിലേക്ക് ചരിച്ചു പിടിച്ചുകൊണ്ട് അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവനെ കണ്ണു ചിമ്മി കാണിച്ചതും അവനും ചിരിച്ചു. അവർ എല്ലാവരും ദേവന്റെ വീട്ടിലേക്ക് നടന്നു. ദേവൻ അവരെ കാത്ത് ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി. എന്താടാ ചെക്കാ? സുഭദ്ര അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാ അമ്മേ, അമ്മയ്ക്കൊരു സർപ്രൈസ് വന്നിട്ടുണ്ട്. എന്താടാ പറ. അത് പറയാനുള്ളതല്ല, കാണിക്കാനുള്ളതാ. അവൻ പറഞ്ഞുകൊണ്ട് അവരുമായി ഹാളിലേക്കെത്തി. സുഭദ്രാമ്മേ, ആമി വിളിച്ചതും അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി. ആമി മോളെ, അവർ പറഞ്ഞതും ആമി ഓടിച്ചെന്ന് അവരെ ഇറുക്കി പിടിച്ചു. ആമി മോളെ, എത്ര വർഷമായി കണ്ടിട്ട്. എന്നെയല്ലേ നിങ്ങൾ രണ്ടുപേരും വേണ്ടെന്ന് വെച്ച് പോയത്? മോളെ, അങ്ങനെയൊന്നുമല്ല, ഏട്ടൻ പോയപ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഇവിടെ വന്ന് പിന്നെ കുറേ കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. എങ്കിലും ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ആമിമോളെ പറ്റി പറയുമായിരുന്നു. മോള് പിന്നെ ഹോസ്റ്റലിലൊക്കെ ആയതുകൊണ്ടാ ഞങ്ങൾ ശല്യം ചെയ്യാൻ വരാഞ്ഞത്. മോളെ ദേവന് അവരെന്തോ പറയാൻ തുടങ്ങി. അമ്മേ, ആമിയുടെ ഹസ്ബൻഡാണിത്, ജോഷുവ. ദേവൻ ഇടയ്ക്ക് കയറി പറഞ്ഞതും അവരുടെ മുഖം മങ്ങി. കല്യാണം കഴിഞ്ഞോ? അവരാണോ മോളെ കെട്ടിച്ചത്? അല്ല, ഇച്ചായൻ ഇഷ്ടപ്പെട്ട് എന്നെ കൊണ്ടുപോയതാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ നിറഞ്ഞ ചിരി കണ്ടപ്പോൾ അവൾ അവൻ്റെ കൂടെ എത്ര സന്തോഷത്തിലാണെന്ന് അവർക്ക് മനസ്സിലായി. അവൾ എല്ലാവരെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ദേവൻ എല്ലാവരുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തിരുന്നു. പെൺപിള്ളേരെല്ലാം പിന്നെ സുഭദ്രയുടെ കൂടെ അടുക്കളയിലിരുന്ന് കത്തിയടിക്കാനും ആമിയുടെ ഓരോ കാര്യങ്ങൾ പറയാനും തുടങ്ങി. അവർ പോകുന്നത് വരെ ഇനി അവിടുന്ന് ഫുഡ് കഴിച്ചാൽ മതിയെന്ന് ദേവൻ പറഞ്ഞു. 2 ദിവസത്തേക്ക് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ 3-4 ദിവസം കഴിഞ്ഞ് പോയാൽ മതിയെന്ന് സുഭദ്രയും അവരോട് പറഞ്ഞിരുന്നു. അവർക്ക് പിന്നെ എതിർക്കാൻ തോന്നിയില്ല. അവരെല്ലാവരും സന്തോഷത്തോടെ ആഹാരം കഴിച്ചു. അനു ദേവനെ തന്നെ നോക്കി. അവൻ്റെ ചിരിയും എല്ലാവരോടുമുള്ള അവൻ്റെ സമീപനവുമൊക്കെ അവൾ നോക്കിക്കാണുകയായിരുന്നു. അവൾക്ക് സുഭദ്രയും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അവൾക്ക് അമ്മയില്ലെന്നറിഞ്ഞതും സുഭദ്രയും കുറച്ചധികം സ്നേഹവും വാത്സല്യവും അവളോട് കാണിച്ചിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. വൈകിട്ടായതുകൊണ്ട് 2-3 ദിവസം അധികം നിൽക്കുന്നത് കൊണ്ടും അവർ ഇന്ന് പുറത്തേക്കൊന്നും ഇറങ്ങേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. മോനെ, അവരെല്ലാവരും പോയതും സുഭദ്ര ദേവനെ വിളിച്ചു. സാരമില്ല അമ്മേ, അവൾ അന്നും ഇന്നും എന്നെ ഒരു ചേട്ടനായിട്ടേ കണ്ടിട്ടുള്ളൂ. അവൾ ജോയുടെ കൂടെ വളരെ ഹാപ്പിയാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരുപാട് അനുഭവിച്ചതല്ലേ അമ്മേ അവള്. ദൈവമായിട്ടാണ് അവൾക്ക് അവനെ കൊടുത്തത്. അവൾ ഇനിയെങ്കിലും സന്തോഷത്തോടെ ഒരു സാധാരണ പെണ്ണിനെ പോലെ ജീവിക്കട്ടെ. നമുക്കറിഞ്ഞൂടെ അവൾ എന്തുമാത്രം അവിടെ ജോലിക്കാരിയെ പോലെ പണിയെടുത്തിട്ടുണ്ടെന്ന്. അവൾ സുഖമായിട്ടിരുന്നാൽ മതി. മോനെ, നിനക്ക് വിഷമമില്ലേ? ഇല്ലെന്ന് പറഞ്ഞാൽ അത് കള്ളവായി പോകും. എപ്പോഴും മനസ്സിൽ കയറി കൂടിയതാ അവൾ. പക്ഷേ അവൾ എന്നോട് എപ്പോഴും ഏട്ടനാ എന്ന് പറയുമ്പോഴും എപ്പോഴെങ്കിലും അതിൽ ഒരു മാറ്റം വരുമെന്ന് ഞാൻ കരുതി. പക്ഷേ സാരമില്ല, നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടുവാണെങ്കിൽ പിന്നെ എന്താ അമ്മേ ജീവിതം. എനിക്കുള്ളത് എവിടെയോ ഉണ്ട്. അവൾ സമയമാകുമ്പോൾ എൻ്റെ അടുത്ത് വരും. മിയ എന്നെ അന്നും ഇന്നും ഏട്ടൻ്റെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടിയാൽ അതിനൊരർത്ഥമില്ലാതെയായി പോകും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അനു അവനെ തിരിഞ്ഞു നോക്കി. അനു തിരിഞ്ഞു നോക്കിയതും സുഭദ്ര അവൾക്ക് കൈകൊണ്ട് ടാറ്റ കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് തിരിച്ചും കൊടുത്തു. പാവം മോളാ അത്. അവൾക്ക് അമ്മയില്ല. ഭയങ്കര പണക്കാരാ. ഒരുപാട് കമ്പനികളൊക്കെയുണ്ട് ആ മോൾക്ക്. പക്ഷേ അതിൻ്റെ ഒരു അഹങ്കാരമോ ജാടയോ ഒന്നും അവൾക്കില്ല. സുഭദ്ര ദേവനോട് പറഞ്ഞതും അവനും അനു പോകുന്നത് നോക്കി. ജോ മുറിയിൽ വന്നതും ആമിയെ പിടിച്ച് മടിയിലേക്കിരുത്തി. അവൾ എന്താണെന്ന് പുരികം പൊക്കി അവനോട് ചോദിച്ചു. ആമി, അതെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ചോദിക്ക്. അത് നിനക്ക് ദേവൻ ഏട്ടനെ പോലെയാണോ?
അതെ. എന്താ ഇച്ചായ? അല്ല, നീ ഏട്ടനാണെന്ന് പറഞ്ഞിട്ടും ദേവൻ തിരികെ നിന്നെ പരിചയപ്പെടുത്തിയത് ഫ്രണ്ടായിട്ടാണ്. അവൻ കുശുമ്പോടെ പറഞ്ഞു. കുശുമ്പാണല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. എനിക്ക് കുശുമ്പൊന്നുമില്ല. പിന്നെ? ഞാൻ എനിക്ക് തോന്നിയൊരു സംശയം ചോദിച്ചു എന്നേ ഉള്ളൂ. എന്താ തെറ്റായിപ്പോയോ? എന്നെ സംശയമാണോ? ആമി. അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ചിരിച്ചു കാണിച്ചു. അവളുടെ ചിരി കണ്ട് അവനും ചിരിച്ചു. എൻ്റെ പെണ്ണെ, എനിക്ക് നിന്നെ ഒരു സംശയമില്ല. ഞാൻ എനിക്ക് തോന്നിയ ഒരു സംശയം നിന്നോട് ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ മനസ്സിൽ വെച്ച് നിന്നോട് പെരുമാറിയില്ലല്ലോ. നിന്നോട് തുറന്നു ചോദിച്ചില്ലേ ഞാൻ? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അന്നും ഇന്നും ദേവേട്ടനെ എൻ്റെ ഏട്ടനായിട്ടേ കണ്ടിട്ടുള്ളൂ. ദേവേട്ടൻ എന്നെ എങ്ങനെയാ കണ്ടതെന്ന് എനിക്കറിയില്ല. ശരി, അത് വിട്ടേക്ക്. ഇനി അതൊന്നും ആലോചിക്കണ്ട കേട്ടോ. എങ്കിലേ എൻ്റെ കുഞ്ഞ് കുറച്ചു നേരം അവരുടെയൊക്കെ കൂടെ പോയിരിക്ക്. എനിക്ക് കുറച്ച് വർക്കുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ. അതെന്താ ഞാൻ ഇവിടെ ഇരുന്നാൽ? അവൾ ഇളിയിൽ കൈകുത്തിക്കൊണ്ട് ചോദിച്ചു. അതെ, എൻ്റെ കുഞ്ഞിങ്ങനെ ഇരുന്നാലേ എനിക്ക് ചിലപ്പോൾ കോൺസെൻട്രേഷൻ കിട്ടില്ല. ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണുകൾ നിന്നിൽ അലഞ്ഞു നടക്കും. പിന്നെ വേറെ വർക്കുകളൊക്കെ ആയിരിക്കും നടക്കുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. ചെല്ലു കൊച്ചേ. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നെ കൊച്ചേന്ന് വിളിക്കണ്ട. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ? അപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് പോലെ തോന്നുന്നു. ആണോ? ശരി, എങ്കിലിനി വിളിക്കൂല, പോരെ? മതി. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒരു കാര്യം മറന്നു. രാത്രിയിൽ ഞങ്ങളൊന്ന് കൂടും കേട്ടോ. അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ കപട ദേഷ്യത്തോടെ അവനെ നോക്കി. എന്താടി, ഓവറാകില്ല, സത്യം. നിന്റെ ദേവേട്ടനുണ്ട്. ഞാൻ ചോദിച്ചില്ലല്ലോ. എങ്കിലും എൻ്റെ പെണ്ണിനോട് ഞാനൊന്ന് പറയണ്ടേ? എന്തുപറ്റി, ദേഷ്യമാണോ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കുടിച്ചു കഴിഞ്ഞാൽ എന്നോട് ഈ സ്നേഹം കാണിക്കുമോ? അതോ എന്നോട് ദേഷ്യമായിരിക്കുമോ? പഴയതൊക്കെ ഓർക്കുമ്പോൾ എന്നോട് ദേഷ്യം കാണിക്കുമോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഇല്ലാട്ടോ, അതൊക്കെ അന്നല്ലേ, അതുപോലെ അല്ലല്ലോ ഇപ്പോ. പിന്നെന്താ? ഞാൻ പറഞ്ഞതാ, പേടിയായിട്ടാ. പേടിക്കണ്ടാട്ടോ, ഇനി ഇച്ചായൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, അത് കുടിച്ചാലും ഇല്ലെങ്കിലും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. നീ എന്നെ അത്ര കള്ളുകുടിയനാക്കാതെടി. ഈ ജോ അങ്ങനെയൊന്നും ലെവല് വിട്ട് പെരുമാറില്ല. അതിനി എത്ര കുടിച്ചാലും എനിക്ക് നല്ല ബോധമാണ്. നീ എന്താ നിന്റെ ഇച്ചായനെപ്പറ്റി കരുതി വെച്ചിരിക്കുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഓവറായാൽ നോക്കിക്കോ. അവള് കപട ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ല പെണ്ണെ, നീയാണ് സത്യം. പോരെ? മതി. എങ്കിൽ ചെല്ല്, ഞാൻ ഈ വർക്കൊക്കെ തീർക്കട്ടെ.
അവൾ തലയാട്ടിക്കൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങി പിള്ളേരുടെ അടുത്തേക്ക് പോയി. വൈകിട്ട് ആൺപിള്ളേരെല്ലാം കൂടി ദേവന്റെ വീടിന്റെ ടെറസിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. സുഭദ്രയ്ക്ക് പിന്നെ കാലുവേദനയൊക്കെ ആയതുകൊണ്ട് നേരത്തെ കിടന്നിരുന്നു. പെൺപിള്ളേരെല്ലാം റൂമിലും ഇരുന്ന് വർത്താനം പറയുകയാണ്. ജോ, ദേവൻ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ ദേവന്റെ മുഖത്തേക്ക് നോക്കി. നീ ശരിക്കും ഭാഗ്യവാനാ ജോ. അതെന്താ ദേവാ? നിനക്ക് മിയക്കുട്ടിയെ കിട്ടിയില്ലേ? എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ? നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ പുരുഷനെന്നാണ്. ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോ അത് കേട്ട് പുഞ്ചിരിച്ചു. എന്താ ജോ ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞത് തമാശയായിട്ടാണോ നിനക്ക് തോന്നിയേ? ഒരിക്കലും അല്ല. പിന്നെ? അല്ല ദേവാ, ഞാനൊന്ന് ചോദിക്കട്ടെ, നീ സത്യം പറയുവോ? നീ ചോദിക്ക്. നിനക്ക് ആമിയെ ഇഷ്ടമായിരുന്നു അല്ലേ? ജോ ചോദിച്ചതും ദേവൻ സംശയത്തോടെ അവനെ നോക്കി. പറയ്, അല്ലേ? നീ ആമിയെ സ്നേഹിച്ചിട്ടില്ലേ? ഈ മനസ്സിൽ അവൾ ഉണ്ടായിട്ടില്ലേ? ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നിക്കുവും മനുവും അത് കേട്ട് സംശയത്തോടെ ജോയെ നോക്കി. ജോ, അത് ഞാൻ, എനിക്ക് നിനക്കിഷ്ടമായിരുന്നു ആമിയെ. പക്ഷേ അവൾ നിന്നെ സഹോദരന്റെ സ്ഥാനത്ത് കണ്ടു. അതുകൊണ്ട് നീ നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞില്ല. അവൾ അറിഞ്ഞതുമില്ല. എന്താ ശരിയല്ലേ? നീ പറഞ്ഞത് ശരിയാ. എനിക്കവളെ ഇഷ്ടമായിരുന്നു. എന്നും അവരുടെ വഴക്കും കേട്ട് തല്ലും കൊണ്ട് ആ വീട്ടിൽ വേലക്കാരിയെ പോലെ ഒരു പരാതിയും പരിഭവമില്ലാതെ കഴിഞ്ഞിരുന്ന ആ 15 വയസ്സുകാരിയോട് തോന്നിയ ഇഷ്ടം. അവളെ വേലക്കാരിയെ പോലെ കാണുമ്പോൾ അവൾ അവരെ സ്വന്തം അമ്മയായും കൂടപ്പിറപ്പായും കണ്ട് സ്നേഹിച്ചു. എനിക്ക് അവളെ സഹായിക്കുന്നതിലും അവൾക്ക് വേണ്ടി സംസാരിക്കുന്നതിലും പരിധിയുണ്ടായിരുന്നു ജോ. എങ്കിലും ഞാനും അമ്മയും ഒരുപാട് അവൾക്ക് വേണ്ടിയിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട്. അവളെയും എന്നെയും ചേർത്ത് ഒരുപാട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൾ എന്റെയാണെന്ന് എനിക്ക് വിളിച്ചു പറയാൻ തോന്നും. പക്ഷേ അവൾ കൊച്ചല്ലേ. ഒരിക്കൽ ഞാൻ അവളുടെ മനസ്സറിയാൻ അവളോട് തന്നെ ചോദിച്ചു, ഞാൻ നിന്റെ ആരാണെന്ന്. അന്ന് അവൾ എന്നോട് പറഞ്ഞു, ദേവേട്ടൻ എനിക്ക് പിറക്കാതെ പോയ എന്റെ ഏട്ടനാണെന്ന്. അന്നെനിക്ക് മനസ്സിലായി അവളുടെ മനസ്സിൽ എനിക്കൊരു ഏട്ടന്റെ സ്ഥാനമാണെന്ന്. പിന്നെ എനിക്കൊന്നും അവളോട് പറയാൻ തോന്നിയില്ല. പിന്നെയാണ് അവളെ ആരോ സ്പോൺസർ ചെയ്തെന്നും അവൾ ഹോസ്റ്റലിലേക്ക് പോകുവാണെന്നും ഞങ്ങളോട് പറഞ്ഞത്. അന്ന് എനിക്കിത്രയും പണമൊന്നുമില്ല. ഇല്ലെങ്കിൽ അന്നേ ഞാൻ എന്റെ കൂടെ കൂട്ടിയേനെ അവളെ. ഞാൻ പഠിപ്പിച്ചേനെ എന്റെ മിയക്കുട്ടിയെ. അവൾ ഹോസ്റ്റലിലേക്ക് മാറുവാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാനാണ്. അവരുടെ ഇടയ്ക്ക് നിന്നും അവൾ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി. പിന്നെ പെട്ടെന്നൊരു ദിവസം എന്റെ അച്ഛൻ മരിച്ചു. അമ്മ ആകെ തകർന്നു പോയി. ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. വീട് വിറ്റ് എല്ലാവരുടെയും പണം കൊടുത്തിട്ട് ഞാനും അമ്മയും അവിടെ നിന്നും ഇറങ്ങി. അവളെക്കുറിച്ച് എപ്പോഴും ഞാൻ ഓർക്കുമെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ ഞാൻ വിട്ടുപോയി. പക്ഷേ ഇപ്പം ഞാൻ ഹാപ്പിയാണ് ജോ. അവൾ എത്തേണ്ട കരങ്ങളിൽ തന്നെയാണ് എത്തിയത്. നിന്റെ കൂടെ അവൾ എത്രമാത്രം ഹാപ്പിയാണെന്ന് അവളുടെ മുഖവും ആ മുഖത്തിൽ ചിരിയും വിളിച്ചു പറയുന്നുണ്ട്. അവൾ പാവമാണ് ജോ. അവൾക്ക് ആരെയും ഉപദ്രവിക്കാൻ അറിയില്ല. ഉപദ്രവിക്കുന്നവരെ പോലും അവൾ സ്നേഹിക്കും. അതാണ് ആമിയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾ നിന്റെ ഭാഗ്യമാണെന്ന്. ദേവൻ ജോയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും ജോ ചിരിച്ചു.
ഇപ്പോഴും നിന്റെ മനസ്സിൽ ആമയുണ്ടോ? ജോ സംശയത്തോട് ചോദിച്ചു. ദേവൻ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിക്കുവും അനുവും അവൻ എന്തായിരിക്കും മറുപടി പറയുക എന്നുള്ള അർത്ഥത്തിൽ ദേവന്റെ മുഖത്തേക്ക് നോക്കി.